നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് സാധനങ്ങളെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നേരത്തെ തന്നെ പേഴ്സിൽ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാനായി നമ്മൾ സൂക്ഷിക്കേണ്ട സാധനങ്ങൾ എന്തെല്ലാമാണ് എന്ന് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നും നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിക്കേണ്ട അതിപ്രധാനമായ മൂന്ന് സാധനങ്ങൾ ഏതാണ് എന്ന് കാണാം. അത് എന്തിനാണ് നമ്മൾ നമ്മുടെ പേഴ്സുകളിൽ വെക്കേണ്ടത് എന്നും കാണാം. സാധാരണ നമ്മളെല്ലാവരും തന്നെ പണം സൂക്ഷിക്കുവാനായിട്ടാണ് പേഴ്സുകൾ ഉപയോഗിക്കുന്നതെങ്കിലും കൂടി ഇന്ന് നമ്മുടെ തന്നെ പലരുടെയും പേഴ്സുകളിൽ പണം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. ഉദാഹരണത്തിന് എന്നോ എപ്പോഴോ ഒരു ഹോസ്പിറ്റലിൽ പോയി അതിൻ്റെ ബില്ലുണ്ടാകും. അതല്ലെങ്കിൽ എ ടി എമ്മിൽ നിന്നെടുത്ത പണത്തിൻ്റെ ബാക്കി തുക കാണിക്കുന്ന ആ ഒരു ബില്ലുണ്ടാകും. അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചതിൻ്റെ ബില്ലുണ്ടാകും. ഇങ്ങനെ പലതരത്തിലുള്ള ബില്ലുകൾ നമ്മുടെ പേഴ്സുകളിൽ ആദ്യം ഉണ്ടാകും. നിങ്ങളുടെ തന്നെ പേഴ്സ് ഇപ്പോൾ ഒന്ന് നിങ്ങൾ എടുത്ത് ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, എപ്പോഴോ വെച്ച ഒരു ബില്ലെങ്കിലും ഉണ്ടാവാതിരിക്കില്ല. അതല്ലെങ്കിൽ ബസ്സിൻ്റെ നമ്മുടെ ബസ് ടിക്കറ്റ് ഉണ്ടാകും, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ടിക്കറ്റ് ഉണ്ടാകും, അതല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും വിസിറ്റിംഗ് കാർഡ് ഉണ്ടാകും. ഇങ്ങനെ മറ്റുള്ളവരുമായി സംബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും നമ്മുടെ പേഴ്സുകളിൽ ഉണ്ടാകുന്നത്. ആദ്യം നമ്മൾ ഒഴിവാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇമ്മാതിരിയുള്ള സാധനങ്ങളാണ്. കാരണം എന്തെന്നാൽ പണം സൂക്ഷിക്കുവാനായും അതുപോലെ തന്നെ നമ്മുടെ സേഫ്റ്റിക്കായിട്ടും നമ്മൾ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒന്നാണ് ഈ പേഴ്സുകൾ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള പേഴ്സുകളിൽ നിരന്തരമായി പണം വന്നുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ സാമ്പത്തിക നില ഉയരുകയുള്ളൂ. കൂടാതെ ഇനിയൊരു കാര്യം കൂടിയുണ്ട്. എപ്പോഴോ വാങ്ങിച്ച പേഴ്സായിരിക്കും നമ്മൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. അത് കീറി പിഞ്ഞു പോയിട്ടുണ്ടാകും. അത് നമുക്ക് ദൂരെ തൂക്കി എറിയാനുള്ള സമയമായി കഴിഞ്ഞു, അത് സമയം കടന്നു കഴിഞ്ഞു എങ്കിലും കൂടി നമ്മൾ ഇപ്പോഴും അതുതന്നെയായിരിക്കും സൂക്ഷിച്ചു വെക്കുന്നത്. ഇതെല്ലാമാണ് നമ്മുടെ പേഴ്സുകളിൽ ഒരു രൂപ പോലും തങ്ങാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുകയാണെങ്കിൽ ചിലർക്കെങ്കിലും അത്ഭുതങ്ങൾ ഉണ്ടാകാം. പക്ഷേ ഇത് സത്യസന്ധമായ ഒരു കാര്യമാണ്. നമ്മളെ തേടി പണം വരണമെന്നുണ്ടെങ്കിൽ പണം വെക്കുന്ന സ്ഥലം വൃത്തിയായിരിക്കണം. അത് നമ്മൾ പോലും സാധാരണ ഏതെങ്കിലും ഒരു വീട്ടിൽ കയറി ചെല്ലുന്ന സമയത്ത് വൃത്തിയില്ലാത്ത സ്ഥലത്ത് ഇരിക്കുവാൻ ശ്രമിക്കുമോ? ഇല്ല. അതുപോലെ തന്നെ വൃത്തിയില്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുവാൻ ശ്രമിക്കുമോ? ഇല്ല. അതുപോലെ തന്നെ പണം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമാണ്. മഹാലക്ഷ്മി ദേവി എന്ന് പറയുമ്പോൾ തന്നെ അവിടെ വൃത്തിയും ശുദ്ധവും അതുപോലെ തന്നെ ഭക്തിയുമാണ് പ്രാധാന്യം. അങ്ങനെയുള്ള ഏതൊരു സ്ഥലത്ത് മാത്രമേ ഈ പണം തങ്ങുകയുള്ളൂ. അതുപോലെ തന്നെ ഈ പണം എന്ന് പറയുന്നത് ഒരാളുടെ കയ്യിൽ മാത്രം നിരന്തരമായി തങ്ങുന്ന ഒന്നല്ല. അതിനാൽ തന്നെ നമ്മൾ പണത്തെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തില്ല എങ്കിൽ, അതല്ലെങ്കിൽ വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ പണം നമ്മളിലേക്ക് തിരികെ വരുവാനായിട്ട് മടിക്കുന്നതായിരിക്കും. ഇത് ഒരു ചെറിയ ഒരു കാര്യം മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പഴയ പേഴ്സുകൾ കീറിയതാണെങ്കിൽ അതിനെ മാറ്റി പുതിയ ഒരെണ്ണം വാങ്ങിക്കുക. അത് കറുത്ത നിറത്തിലുള്ളതായിരിക്കരുത്, അത് പ്രധാനമായും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ആദ്യം ആ പുതിയ പേഴ്സാണ് വാങ്ങിച്ചിരിക്കുന്നത് എങ്കിൽ കുറച്ച് പച്ചക്കർപ്പൂരം ഇടുക. അതിനോടൊപ്പം തന്നെ മൂന്ന് ഏലക്ക, ഒൻപത് ഗ്രാമ്പു, അതിനോടൊപ്പം തന്നെ നമുക്ക് അഞ്ച് കുരുമുളക് എന്നിവ കൂടി ഈ പേഴ്സിൽ ആദ്യം ഇട്ട് വെച്ചതിനു ശേഷം അഞ്ഞൂറ് രൂപയുടെ നോട്ട്, അത് ഇല്ല എന്നുണ്ടെങ്കിൽ നൂറ് രൂപയുടെ നോട്ട്, അത് പുതിയതാണെങ്കിൽ വളരെ സന്തോഷം, അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് നോട്ടാണോ ഉള്ളത് അത് നമുക്ക് ശുക്രഹോര സമയത്ത്, അതായത് രാവിലെ ആറ് മുതൽക്ക് ഏഴ് മണി വരെയുള്ള സമയം, ഉച്ചയ്ക്ക് ഒരു മണി മുതൽക്ക് രണ്ട് മണി വരെയുള്ള സമയം, വൈകുന്നേരം എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള സമയമാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോര സമയം വരുന്നത്. ഈ സമയത്ത് നമ്മൾ ഇത് മൂന്നും നമ്മുടെ പേഴ്സുകളിൽ ഇടാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നോട്ടും നമ്മൾ മടക്കാതെ വിടർത്തി നമുക്ക് ഈ പേഴ്സിൽ വെക്കാവുന്നതാണ്. ഈ നോട്ടിൻ്റെ നാല് വശത്തും നമുക്ക് കുറച്ച് ജവ്വാതോ അതല്ലെങ്കിൽ പച്ചക്കർപ്പൂരം കുറച്ച് പനിനീരിൽ കലർത്തിയോ അത് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. വാസന എവിടെയുണ്ടോ അതും നല്ല നറുമണം വീശുന്ന സ്ഥലത്ത് മഹാലക്ഷ്മി ദേവി നിരന്തരമായി കുടികൊള്ളുമെന്നാണ് പറയുന്നത്. അതിനാൽ നിങ്ങൾക്ക് ഈ രീതിയിൽ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഇനി ഏലക്ക എന്തിനാണ് ഇടുന്നത് എങ്കിൽ, ഏലക്ക നമ്മുടെ പേഴ്സിൽ എപ്പോഴും പണം വന്നുകൊണ്ടിരിക്കുവാനും വന്ന പണം നിരന്തരമായി തങ്ങാനും സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഗ്രാമ്പു എന്ന് പറയുന്നത് ശത്രുദോഷങ്ങളിൽ നിന്നും ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ സാധിക്കുന്ന ഒന്നാണ്. അതായത് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും കൂടി നമ്മളുടെ കയ്യിൽ പണമുണ്ടെന്ന് മറ്റുള്ളവർ കരുതുകയും അത് മുഖാന്തരം തന്നെ നമ്മുടെ ജീവിതം ഒരിക്കലും ഉയർച്ചയിലേക്ക് എത്തുവാൻ സാധിക്കാതെ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് പലരുടെയും ജീവിതത്തിലുള്ളത്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനെ മാറ്റി നമ്മുടെ ജീവിതത്തിലെ നെഗറ്റീവ് ശക്തികളെ ഒഴിവാക്കുകയും പോസിറ്റീവായിട്ടുള്ള ശക്തികളെ ആഗിരണം ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒന്നാണ് ഈ ഗ്രാമ്പു എന്ന് പറയുന്നത്. ഇത് ഒൻപതെണ്ണമാണ് നമ്മൾ നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് അഞ്ച് കുരുമുളക്. കുരുമുളക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ ജീവിതത്തിലെ ജലസ്, അതായത് അസൂയ മുഖാന്തരം ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഗ്രാമ്പുവിനെ എങ്ങനെയാണോ ശത്രുക്കളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുവാൻ സാധിക്കുന്നത്, അതേ രീതിയിൽ തന്നെ നമ്മളുടെ മേലുള്ള എല്ലാവിധത്തിലുള്ള കണ്ണുകളും, അതായത് ദുഷ്ടശക്തികളുടെ കണ്ണുകളെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചു മാറ്റുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ കുരുമുളക് എന്ന് പറയുന്നത്. അപ്പോൾ അഞ്ച് കുരുമുളകും നമുക്ക് നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കാം. ഇനി അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് ഈ മൂന്ന് സാധനത്തിനോടൊപ്പം തന്നെ വെക്കണമെന്നില്ല. മറിച്ച് നിങ്ങൾ പണം സൂക്ഷിക്കുന്ന ഏതൊരു സ്ഥലത്തും പച്ചക്കർപ്പൂരം സൂക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ ഉയർച്ച വേറെ ഒരു നിലയിലേക്ക് എത്തുന്നതായിരിക്കും. കാരണം പച്ചക്കർപ്പൂരത്തിന് അത്രയും മഹത്വമാണുള്ളത്. പച്ചക്കർപ്പൂരത്തിനെ കുറിച്ച് ഒരുപാട് വീഡിയോകൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീഡിയോകൾ പറയുവാൻ കിടക്കുന്നു. കാരണം അത്രയും പ്രാധാന്യമാണ് പച്ചക്കർപ്പൂരത്തിനുള്ളത്. ഏതൊരു വീട്ടിൽ പച്ചക്കർപ്പൂരമുണ്ടോ അവിടെ മഹാലക്ഷ്മി ദേവിയുടെയും അതുപോലെ തന്നെ നമ്മുടെ വെങ്കടാചലപതി ഭഗവാന്റെയും സാമീപ്യം ഉണ്ടാകുമെന്നതിൽ യാതൊരു വിധത്തിലുള്ള സംശയങ്ങളും ഉണ്ടാവുകയില്ല. അത്രയും പവർഫുള്ളായ ഒന്നാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. കുറച്ച് നമ്മുടെ വീടുകളിൽ വാങ്ങി വെച്ചാൽ മതി, നമ്മുടെ ജീവിതത്തിലെ വലിയ വലിയ മാറ്റങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒന്നാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. അപ്പോൾ പച്ചക്കർപ്പൂരം നമുക്ക് പണം സൂക്ഷിക്കുന്ന ഏതൊരു സ്ഥലത്ത് വേണമെങ്കിലും വെക്കാം. അതുപോലെ സ്വർണ്ണങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കാം, അതുപോലെ പൂജാമുറിയിൽ വെക്കാം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലെ ഏതൊരു സ്ഥലത്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ ലൈഫിലെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയും ജീവിതത്തിലെ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയും തീർച്ചയായും പച്ചക്കർപ്പൂരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് വെക്കാം. ഇത് നമ്മുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിൻ്റായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം അത്രയും നമുക്ക് പണമുണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് ഇനി ഓരോ ഓരോ ഘട്ടങ്ങളിലേക്കും പോകുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള പണം നമ്മുടെ കൈകളിൽ ഒന്നുമില്ല, വെറും പേഴ്സ് എപ്പോഴും കാലിയാണ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും നമുക്കത് നിൽക്കില്ല. ഉദാഹരണത്തിന് എത്ര തന്നെ സമ്പാദിച്ചാലും നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും നിൽക്കുന്നില്ല എന്ന് പറയുന്നവരെല്ലാവരും തന്നെ ഇതുപോലെ ഒന്ന് ശ്രമിച്ചു നോക്കുക. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ സൂക്ഷിക്കേണ്ട ഇനിയൊരു സാധനം കൂടിയുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പട്ട, അതായത് കറുകപ്പട്ട, സിന്നമൺ എന്ന് പറയും. ഇതും നമുക്ക് ഒരു ചുരുൾ പട്ട എടുത്ത് അതിൽ നമുക്ക് പത്ത് രൂപ നോട്ടോ അല്ലെങ്കിൽ ഇരുപത് രൂപ നോട്ടോ ചുരുട്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളിയാഴ്ച ശുക്രഹോര സമയത്ത് നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സുകൾ എടുക്കുന്ന സമയത്ത് എപ്പോഴും സുഗന്ധം വീശും എന്ന് മാത്രമല്ല, നിങ്ങളുടെ പേഴ്സിലെ പണം ഒരിക്കലും കുറയുകയും ഇല്ല. ഇനി നിങ്ങൾക്ക് ഇതെല്ലാം എപ്പോൾ മാറ്റാം എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റണമെന്ന് യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേഴ്സ് തുറന്ന് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ മണം എപ്പോൾ അനുഭവിക്കുവാൻ സാധിക്കാതെ വരുന്നുവോ ആ സമയത്ത് മാത്രം നിങ്ങൾക്ക് ഇതിനെല്ലാം എടുത്ത് നമുക്ക് ഈ പണം ഒഴിച്ച് ബാക്കി നമ്മൾ വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇട്ട് ബാക്കി ഇതുപോലെ തന്നെ നമുക്ക് ഈ പേഴ്സിൽ സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരിക്കലും നിങ്ങളുടെ പേഴ്സുകളിൽ എത്ര രൂപ ഉണ്ട് എന്നും നിങ്ങളുടെ പേഴ്സുകളിൽ എന്തെല്ലാം സൂക്ഷിച്ചിട്ടുണ്ട് എന്നും നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കാതിരിക്കുക. അത് ഉറ്റ സുഹൃത്തുക്കളാണെങ്കിലും നിങ്ങളുടെ വീട്ടിലെ കുടുംബാംഗങ്ങളാണെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം പങ്കുവെക്കാതിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സിലെ പണം എത്തുവാൻ സഹായിക്കുന്ന കാര്യങ്ങളെ തടസ്സപ്പെടുത്തുകയില്ല. മാത്രമല്ല, ഒരിക്കലും നിങ്ങളുടെ പേഴ്സുകൾ അവിടെയും ഇവിടെയുമായി സൂക്ഷിക്കരുത്. എപ്പോഴും നിങ്ങളുടെ കൈകളിൽ തന്നെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിലേക്ക് എത്തിയാലും നിങ്ങളുടെ പേഴ്സ് അവിടെയും ഇവിടെയും ഇടാതെ ഭദ്രമായി പൂജാമുറിയിൽ സൂക്ഷിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സ് വെക്കാനായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലമുണ്ടെങ്കിൽ അവിടെ വെക്കാവുന്നതാണ്. പ്രധാനമായും പഴയ ബില്ലുകൾ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാർഡുകൾ, കൂടാതെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഒന്നും തന്നെ പേഴ്സിൽ സൂക്ഷിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഒരുപാട് പഴകിയ പേഴ്സുകളും നിങ്ങൾ ഉപയോഗിക്കരുത്. പുതിയ പേഴ്സുകൾ നിങ്ങൾക്ക് എപ്പോഴാണോ വാങ്ങിക്കുവാൻ സാധിക്കുന്നത് ആ സമയത്ത് വാങ്ങിക്കുക. അതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കറുപ്പ് നിറമൊഴിച്ച് ചുവപ്പ് അതല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള പേഴ്സുകൾ അതല്ലെങ്കിൽ നീല നിറത്തിലുള്ള പേഴ്സുകൾ നിങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട സാധനങ്ങൾ ഏതെല്ലാമാണ്, അതിനോടൊപ്പം തന്നെ ആ സാധനങ്ങളോടുള്ള മഹത്വം എന്താണ് എന്നെല്ലാം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കണ്ടു കഴിഞ്ഞു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയുവാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.